അങ്ങനെ ഒരു ലാൻഡിംഗ് ആണ് കേട്ടോ. ഒരു സാധാരണ ലാൻഡിംഗ് അല്ല, നിഴൽ നോക്കിയുള്ള ഒരു ലാൻഡിംഗ് ആണ്. അതെ, ലോകത്തിലെ ഏറ്റവും വലിയ എയർപോർട്ടായ കിങ് ഫഹദ് ഇന്റർനാഷണൽ എയർപോർട്ട് ദമാമിലെ ദാ നിഴൽ നോക്കി ലാൻഡ് ചെയ്യാനുള്ളൊരു അവസരം കിട്ടി. ഒറ്റയ്ക്കുള്ളൊരു യാത്രയായതുകൊണ്ട് സൈഡ് സീറ്റിൽ തന്നെ തേണ്ട ഇടം പിടിച്ചു കേട്ടോ. ദാ റൺവേയിലേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ നിഴലിലേക്ക് ദാ ഫ്ലൈറ്റ് ഇങ്ങനെ അലിഞ്ഞു ചേരുന്നു. റൺവേയിൽ ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ ഉള്ള ഒരു ഫീലുണ്ടല്ലോ, ആ മൊബൈലൊക്കെ കയ്യിൽ തെറിച്ചു പോയെന്ന് തോന്നുന്നു. അതെ, അതേപോലെ ആയിരുന്നു. അന്നേരം എന്തായാലും നമ്മൾ സേഫായി ലാൻഡായി. അങ്ങനെ King Fahd International Airport Dammam. അതെ, അങ്ങനെ റൺവേയിലേക്ക് ഇതാണ്ട് പായുകയാണ് കേട്ടോ. റൺവേയിലൂടെ പായുന്ന ഫ്ലൈറ്റ്. നിഴല് തന്നെ മുമ്പിൽ നമുക്ക് ചിറകിൻ്റെ ആ നിഴല് മാത്രം കാണാം കേട്ടോ. അങ്ങനെ വീണ്ടും ഞാൻ നിഴൽ നോക്കി കുറേ നേരം ഇരുന്നു.
At King Fahad International Airport, Dammam.
എന്തായാലും ലാൻഡ് ചെയ്തത് മെയിൻ റൺവേയിലല്ല, ഉറപ്പാണ്.
The outside temperature is eighteen degrees Celsius.
കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ അടുത്ത ഫ്ലൈറ്റുകളൊക്കെ ഇങ്ങനെ വരി വരിയായിട്ട് വരുന്നു.
For your safety, please remain seated.
അവിടെ എന്തോ വർക്ക് നടക്കാൻ തോന്നുന്നു. അപ്പോൾ എന്തായാലും കുറേ നേരം എന്താ റോഡിന് മുകളിലൂടെയൊക്കെ ഇങ്ങനെ യാത്ര ചെയ്ത് വേണം അടുത്ത മെയിൻ ടെർമിനലിലേക്ക് പോകാൻ. അതെ, കാറിൽ പോകുന്ന പോലെ കുറേ സമയം ഫ്ലൈറ്റിലിരുന്ന് ഇങ്ങനെ യാത്ര ചെയ്ത് മെയിൻ ടെർമിനലിലേക്കുള്ള യാത്രയാണ്. അങ്ങനെ കുറേ നേരം കഴിഞ്ഞിതാ മെയിൻ ടെർമിനലെത്തി. നമുക്ക് ആ പോകുന്ന വഴിക്ക് കുറേ ഫ്ലൈറ്റുകൾ കാണാം. എല്ലാം ഇങ്ങനെ പോകാനായിട്ട് റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ലഗേജിങ്ങും പിന്നെ അതേപോലെ ബോർഡിങ്ങും ഒക്കെ നടക്കുകയാണ്. അപ്പോൾ അതെല്ലാം കണ്ട് കണ്ട് നേരെ നമ്മുടെ ഭാഗത്തേക്ക് പോവാം. എത്ര ഫ്ലൈറ്റാണ് ഇത് റെഡിയായിട്ട് നിൽക്കുന്നത്. അതെ, ബോർഡിങ്ങിൽ നിൽക്കുന്ന റെഡിയായിട്ട് നിൽക്കുകയാണ് പോകാനായിട്ട്. അപ്പോൾ ഇത് വന്നതിന് ശേഷം ഓരോന്നോരോന്ന് അതിൻ്റെ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഫ്ലൈറ്റ് യാത്രയിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ലാൻഡിങ് തന്നെയാണ് കേട്ടോ. ആ ലാൻഡിങ് ചെയ്യുമ്പോൾ ഉള്ള ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, അത് നല്ല അടിപൊളിയാണ്. പക്ഷെ വളരെ പേടിച്ചിരിക്കുന്ന ഒരു സമയമൊക്കെ വരും. പക്ഷെ അതല്ല, എങ്കിലും ആ ലാൻഡിങ് ചെയ്യുമ്പോൾ ഉള്ള ഒരു ആ ഒരു ഫീലുണ്ടല്ലോ, അതെ. അങ്ങനെ ആ ലാൻഡിങ് എല്ലാം കഴിഞ്ഞ് നമ്മളിതാ നമ്മുടെ ടെർമിനലിലേക്ക് എത്താറായി. ഇനി നേരെ ടെർമിനലിൽ പോയി കുറച്ച് നേരം വെയിറ്റൊക്കെ ചെയ്ത് നമുക്കിനി പുറത്തേക്ക് ഇറങ്ങണം. ബോർഡിംഗ് ആയിട്ടുള്ള കുറേ ഫ്ലൈറ്റുകൾ കിടപ്പുണ്ട് കേട്ടോ. ഇതാ ഒരു എയർ അറേബ്യ നേരെ റിവേഴ്സാക്കി അടുത്ത ഫ്ലൈയിങ്ങിനായിട്ട് റെഡിയാകുകയാണ്. അപ്പോൾ അതെല്ലാം കണ്ടുകൊണ്ട് ഇനി പുറത്തേക്ക് ഇതെല്ലാവരും യൂണിറ്റ് തുടങ്ങി. ഇനി നമുക്ക് പോകാനുള്ള ഇറങ്ങാനുള്ള ഒഴിവായി. അങ്ങനെ ഇനി പുറത്തേക്ക് ഇറങ്ങാം. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.